ഇന്ന് നമുക്ക് thirunelli കാട്ടിൽ താമസിക്കാം. thirunelli forest ഡിവിഷന്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്കാണ് നമ്മളീ പോകുന്നത്. കാടിന്റെ എല്ലാ വന്യതയും ശാന്തതയും മനോഹാരിതയും നമുക്ക് ഇവിടെ ആസ്വദിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഇവിടെ വരെ എത്തിച്ചേരാൻ പറ്റും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വളരെ കൂടുതലായതിനാൽ പുറത്തൊന്നും ഇറങ്ങി അധികം നടക്കാൻ നമുക്ക് അനുവാദമില്ല. ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ, ഞാനും ശ്രീകാന്തും റിജോയും നിതിനും കൂടിയാണ് രാത്രി അവിടെ റൂം ബുക്ക് ചെയ്തത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച സൗകര്യങ്ങളാണ് ഈ കാട്ടിന് നടുക്ക് forest ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വിശാലമായ ബെഡ്റൂമും നാല് പേർക്ക് സുഖമായി കിടക്കാൻ പറ്റുന്ന കട്ടിലും അടങ്ങിയ ഈ ഒരു സൗകര്യം തന്നെ ഈ പറയുന്ന കൊടുങ്കാട്ടിൽ ധാരാളമല്ലേ. ബുക്കിംഗ് ഡീറ്റെയിൽസും ബാക്കി എല്ലാ വിശദ വിവരങ്ങളും നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുമല്ലോ.